നമസ്കാരം. നമ്മൾ ആതവനാട്ടിൽ നിന്ന് വളരെ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടൊരു പെട്ടിവരവ് പുതിയങ്ങാടി നേർച്ചയ്ക്ക് കൊണ്ടുപോവാണ്. ഇതിൽ ഒരു ജനകീയ കൂട്ടായ്മ, ആതവനാട് ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണിത് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഇതിൽ ഒരു നാടിൻ്റെ ഉത്സവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആതവനാട് പാറപ്പുറത്ത്. ഇതിൻ്റെ ഭാഗവത്തായിട്ട് ഒരുപാട് മനുഷ്യർ ഇതിൻ്റെ പിന്നാലെ അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് ഞങ്ങൾക്കിത് നടത്താൻ പറ്റിയത്. അതുപോലെ തന്നെ ഈ പെട്ടിവരവിന് നിരവധി ഭാഗത്ത് സ്വീകരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത് ആതവനാട് മഴ ക്ഷേത്രത്തിൽ കമ്മിറ്റിയുടെ വക ഒരു പലഹാരങ്ങൾ ഈ പെട്ടിവരവിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളും തോളോട് തോളുരുമിക്കൊണ്ടുള്ളൊരു പെട്ടിവരവാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് DJ, tambola, ദഫുമുട്ട്, അങ്ങനെ നിരവധി കലാപരിപാടികളും ഇതിൻ്റെ കൂടെ ഞങ്ങൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. Thank you. എല്ലാവരും സഹകരിച്ചിട്ട് ഈ പെട്ടിവരവ് അതിഗംഭീരമാക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ആതവനാട് പാറയിൽ ഒരു കൂട്ടം ജനങ്ങൾ, നാട് മൊത്തം ആളുകൾ ഒറ്റ മനസ്സോടുകൂടി നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് നമ്മുടെ പുതിയങ്ങാടി നേർച്ചയിലേക്ക് എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് കൂടി നല്ലൊരു സംഘമായിട്ട് തന്നെ എല്ലാം മാറ്റിവെച്ച് നല്ല രീതിയിൽ തന്നെ പോകാനുള്ളൊരു മുന്നൊരുക്കമാണ് ഇവിടെ ഈ കാണുന്നത്. നല്ല രീതിയിൽ ഇതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച ഒരുപാട് കൂട്ടായ്മ ആളുകളുണ്ട്. മറ്റൊന്നും നോക്കാതെ നല്ല ഉദ്ദേശത്തോടു കൂടി അവർ കൂട്ടായ്മ വിജയിപ്പിച്ചു കൊണ്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രവർത്തനം തന്നെയാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ ആതവനാട് പാറയിലുള്ള ജനകീയ കൂട്ടായ്മയുടെ കീഴിലാണ് ഈ പരിപാടി. ഈ പരിപാടി നാട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിൽ ഒരു രാഷ്ട്രീയമില്ല, കക്ഷിയില്ല, ഒന്നുമില്ല. നാട്ടുകാരുടെ എല്ലാവിധ സഹകരണത്തോടു കൂടിയിട്ട് നാട്ടുകാർ നടത്തുന്ന ഒരു പൊതുപരിപാടിയാണ്.
നമ്മൾ ആദ്യമായിട്ട് വെട്ടത്ത് ത്യാഗു തങ്ങളുപ്പാപ്പാൻ്റെ പരിപാടിക്കൊരു പോക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് തീരുമാനിച്ചതാണ്. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ നമ്മുടെ നാട്ടുകാരെ സഹായത്താലെ സഹകരണത്തോടെ നല്ല ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ജനക്കൂട്ടമൊക്കെ കണ്ടില്ലേ, നല്ല സപ്പോർട്ടീവായിട്ട് എല്ലാവരും ഉണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെയാണ്. ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഒരു 6-6:30 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകും. നല്ല ഉഷാറായിട്ടുണ്ട് പരിപാടി. ആളുകളൊക്കെ നല്ല സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ജനകീയ കൂട്ടായ്മയാണ്. അപ്പോൾ ഈ കാണുന്ന ജനങ്ങൾ മുഴുവൻ നമ്മളോട് സഹകരിച്ചവരാണ്. അതുകൊണ്ട് എല്ലാം കൊണ്ടും സാമ്പത്തികപരമായിട്ടും എല്ലാം കൊണ്ടും ഉഷാറായിട്ട് നമ്മളെ പരിപാടി നല്ല ഭംഗിയായിട്ട് ഇതാ മുന്നോട്ട് പോകുന്നു. ഒരു 6:30 മണിയാകുമ്പോൾ ഇവിടുന്ന് പരിപാടി നടക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സഹകരിച്ചവർക്കൊക്കെ നന്ദി. ഉഷാറായിട്ടുണ്ട് പരിപാടി. ഓക്കെ.
ദിവസങ്ങളായി പുതിയങ്ങാടി നേർച്ച വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ചരിത്രത്തിലാദ്യമായി ആതവനാട് പാറയിൽ നിന്ന് ഒരു പെട്ടി വരവ് ഇവിടുത്തെ വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വളരെ ആവേശകരവും അത്യുത്സാഹപൂർവമായ ഒരു ആഘോഷമാണ് പാറപ്പുറത്തെ ചെറുപ്പക്കാർ, പാറപ്പുറം മേഖലയിലുള്ള ചെറുപ്പക്കാരും നാട്ടുകാരും സമൂഹത്തിലെ നാനാ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുള്ളത്. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ വാട്സപ്പിലൂടെ ഇതിന് നിർദ്ദേശം നൽകുകയും ഇതിനാവശ്യമായ സാമ്പത്തിക സഹായം മുഴുവൻ ആളുകളും നൽകി ഇതൊരു വലിയ ആഘോഷമാക്കി നാട്ടുകാർ ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് ഒരു 10-40 വർഷം മുമ്പ് ഇപ്പോൾ ഈ പെട്ടി വരവ് പുറപ്പെടുന്ന സ്ഥലത്ത് ഒരു നേർച്ചയുണ്ടായിരുന്നു. മർഹൂം ബാപ്പുട്ടി മുസ്ലിയാരുടെയും അതുപോലെ തന്നെ കുഞ്ഞുട്ടി മുസ്ലിയാരുടെയും ഖബർസ്ഥാനിൽ നിന്ന് ഒരു നേർച്ച നടത്തിയിരുന്നു. അതിൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും ജാതി മത രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ആളുകളുടെയും ഒരു കൂട്ടായ്മ, അവരുടെ ഒരു ആഘോഷം ഇത് ഈ നാട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിന് മുഴുവൻ സഹകരിച്ച മുഴുവൻ ആളുകളോടും ആത്മാർത്ഥമായ നന്ദിയും കടപ്പാടും ഇതിന് സംഘാടക സമിതിയിൽ ഒരാൾ എന്ന നിലയിലും ഈ നാട്ടുകാരനും ഈ പ്രദേശത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
പുതിയങ്ങാടി യാഹുത്തങ്ങൾ ഉപ്പാപ്പ യാറത്തിലേക്ക് ആതവനാട് പഞ്ചായത്തിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ജാതി പന്നമേധമില്ലാതെ മുഴുവൻ ആളുകളും ഇതിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഇവിടുന്ന് ഈ യാത്ര ഇവിടുന്ന് 7 മണിക്ക് പുറപ്പെടുന്നതാണ്.